ഹലോ ചങ്സ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം mehanuf. മക്കളെ, നമ്മുടെ പത്താം ക്ലാസ്സിലെ ഹിന്ദി, പത്താം ക്ലാസ്സിലെ എന്നല്ല, ഒരുവിധം ഹിന്ദി പരീക്ഷകളിലൊക്കെ നമുക്ക് ഷുവറായിട്ട് പ്രതീക്ഷിക്കാവുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് പട്കഥ. പട്കഥ എന്ന് പറഞ്ഞാൽ തിരക്കഥ അല്ലേ? അപ്പൊ നിങ്ങൾക്ക് പഠിക്കാനുള്ള ഏതെങ്കിലും ഒരു പാഠഭാഗവുമായി ബന്ധപ്പെട്ടിട്ട് അതിലുള്ള ഒന്നോ രണ്ടോ കഥാപാത്രങ്ങളുടെ സംഭവവുമായി ബന്ധപ്പെട്ടിട്ടായിരിക്കും നിങ്ങൾക്ക് ഈ പട്കഥ ചോദിക്കുക. അപ്പൊ പട്കഥയ്ക്ക് കൃത്യമായ ഒരു സ്ട്രക്ചർ ഉണ്ട്. ആ സ്ട്രക്ചർ വന്നാൽ മാത്രമേ അതിന്റെ ഫുൾ മാർക്ക് നിങ്ങൾക്ക് കിട്ടുള്ളൂ. 4 മാർക്കിന്റെ ചോദ്യമാണ്. അപ്പോൾ ആ പട്കഥ എല്ലാ കുട്ടികൾക്കും എല്ലാ പട്കഥകളും പഠിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ടൈപ്പ് പരിപാടി കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പരിപാടി ചെയ്താൽ തന്നെ മക്കളെ നിങ്ങൾക്ക് ഒരു പകുതി മാർക്ക്, ഒരു 2.5 അല്ലെങ്കിൽ ഒരു 3 മാർക്ക് ഉറപ്പായിട്ടും കിട്ടും. പിന്നെ SLC പരീക്ഷയ്ക്കൊക്കെ ആണെങ്കിൽ 4 മാർക്ക് വരെ നിങ്ങൾക്ക് സുഖമായിട്ട് ഈ ഒരു ടൈപ്പിലൂടെ സ്കോർ ചെയ്യാൻ പറ്റും. പിന്നെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ നേരത്തെ ഡയറിയുടെ ലെറ്ററിന്റെ കാര്യത്തിലൊക്കെ പറഞ്ഞ മാതിരി തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ക്രിസ്മസ് പരീക്ഷയ്ക്കും അതേപോലെ തന്നെ ഓണപ്പരീക്ഷ ഇങ്ങനെയുള്ള പരീക്ഷകൾക്കൊക്കെയാണ് നിങ്ങൾ ഈ ഉടായ്പ പ്രയോഗിക്കുന്നെങ്കിൽ ഒരു 2-2.5 മാർക്ക് തന്നെ നിങ്ങൾക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുള്ളൂ. ബാക്കി നിങ്ങളുടെ ടീച്ചറിന്റെ മിടുക്കുപോലിരിക്കും. ടീച്ചർ ചിലപ്പോൾ നല്ല മാർക്ക് കിട്ടുന്ന ടീച്ചറാണെങ്കിൽ ഫുൾ മാർക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് നഷ്ടം ഉണ്ടാവില്ല. നിങ്ങൾ ഈ രീതിയിൽ പഠിച്ചു കഴിഞ്ഞാൽ ഒന്നും അറിയാത്തൊരു കുട്ടിക്ക് 2 മാർക്കെങ്കിലും ഷുവറായിട്ട് കിട്ടും. അപ്പോൾ അതുകൊണ്ട് ഈ ഫോർമാറ്റ് പഠിക്കുക. SLCക്ക് ആണെങ്കിൽ 100% ഉറപ്പാണ് ഇത് വർക്കൗട്ട് ആവും, ഫുൾ മാർക്ക് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് പരിപാടി തുടങ്ങാം. അപ്പോൾ ഈ പട്കഥയിൽ നിങ്ങൾ ആദ്യം തന്നെ ശ്രദ്ധിക്കേണ്ടത് ദൃശ്യ, ഇത് ദേ ഓർഡർ തന്നെ എഴുതണം കേട്ടോ. ദൃശ്യ അല്ലെങ്കിൽ സീൻ എന്ന് പറയും, നിങ്ങൾ തന്നെ പഠിച്ചാൽ മതി. അപ്പോൾ അവിടെ നിങ്ങൾക്ക് ദൃശ്യ ഏക്കുന്നോ ദോന്നോ തീന്നോ ഏതെങ്കിലും എഴുതാ, ദോന്ന് എഴുതിക്കും. നമ്മളിവിടെ ദോന്ന് എഴുതിയിട്ടുണ്ട്, ഒരു നമ്പർ രണ്ട് കൊടുക്കുക. ഓക്കെ, ഒക്കെ ഹിന്ദി തന്നെ എഴുതാൻ വേണ്ടി ശ്രദ്ധിക്കുക, അപ്പോഴാണ് ഇംപ്രഷൻ കൂടുക കേട്ടോ. ഇനി സ്ഥാൻ, സ്ഥാൻ എന്നുള്ള സ്ഥലമാണ്. അവിടെ നിങ്ങൾ കൃത്യമായിട്ടൊരു സ്ഥലം കൊടുക്കണം. അപ്പൊ ആ സ്ഥലങ്ങൾ നിങ്ങൾ നേരത്തെ ഒന്ന് പഠിച്ചു വെക്കുന്നത് നല്ലതാണ്. ഇപ്പൊ ഉദാഹരണത്തിന് ബേലയും സാഹിലിന്റെയും ഇൻസിഡന്റുകളൊക്കെ നടക്കുന്നത് ഫൂലേര എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് അല്ലെ. അപ്പൊ ഫൂലേര ജംഗ്ഷൻ അല്ലെങ്കിൽ സ്കൂൾ കി രാസ്ത അല്ലെങ്കിൽ ഫൂലേരയ്ക്ക് സ്കൂൾ കി രാസ്ത, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നിങ്ങൾ വീട്ടിൽ നിന്നേ പഠിക്കുക, ഓരോ സ്ഥലങ്ങൾ. ഇനിയിപ്പോ ചോട്ടുവിനുമായി ബന്ധപ്പെട്ടുള്ള സംഭവമാണെങ്കിൽ ചായ്ക്ക് ദടി അല്ലെ, അങ്ങനെയൊക്കെയുള്ള, അല്ലെങ്കിൽ ജയ്സാൽമീർ, ഇങ്ങനെയൊക്കെയുള്ള ഓരോ സ്ഥലങ്ങൾ നിങ്ങളെ പഠിച്ച ടാണി അല്ലെ, ടാണി എന്നൊക്കെയുള്ള സ്ഥലം. അപ്പൊ അങ്ങനെയുള്ള സ്ഥലങ്ങളൊന്ന് പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ ആ സ്ഥലങ്ങളുടെ പേരിനോട് എഴുതി വെച്ചാൽ മതി. ഓക്കെ, അപ്പോൾ നമുക്ക് പഠിക്കാനുള്ള കഥകളൊക്കെ സ്ഥലങ്ങളൊന്ന് മനസ്സിലാക്കുക. ഇനിയിപ്പോൾ ഉദാഹരണത്തിന് നമ്മുടെ ഠാക്കൂർ കാ കുവാ എന്നുള്ള ചാപ്റ്ററിൽ ജോഗും ഗംഗയും തമ്മിൽ നടക്കുന്ന ഒരു ഭാഗമാണ് നിങ്ങൾക്ക് ഇതായിട്ട് നമ്മുടെ എന്തായിട്ട് പട്കഥയായിട്ട് വരുന്നെങ്കിൽ ജോഗു ഓർ ഗംഗി കാ ഗർ അല്ലെ, ജോഗുവിന്റെയും ഗംഗിയുടെയും വീട്, അങ്ങനെ കൊടുത്താൽ മതി. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കണം. ഏതാണ് പട്കഥ ചോദിക്കാന്നുള്ള. അപ്പോൾ ആ സ്ഥലങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കി വെക്കുക. അതൊന്ന് എഴുതി പഠിച്ചു കഴിഞ്ഞാൽ അതാണ് ഇവിടെ കൊടുക്കേണ്ടത്. ഏതാണ് വരുന്നത് അതനുസരിച്ച് കൊടുക്കുക. അത് നിങ്ങളെ ഏൽപ്പിച്ചിട്ടോ. ഇനി അടുത്തത് സമയം. സമയമാണ്. സമയം ഞാനിവിടെ കുറെ ഓപ്ഷൻ തന്നിട്ടുണ്ട്. ഒന്നുകിൽ രാവിലെ ആയിരിക്കാം, സുബഹ്. ഇപ്പൊ ഉദാഹരണത്തിന് നമ്മുടെ ഏത് ചോട്ടു, അതേപോലെ തന്നെ രൺവിജയ് സിംഗ്, മിഹിർ മോർപാല്, പിന്നെ അതേപോലെ തന്നെ ബേല സാഹില്, ഇവരുടെയൊക്കെ അതായത് ബീർബഹുട്ടി, അയം കലാം കെ ബഹാന, ഇങ്ങനെയുള്ള കഥകളൊക്കെ കൂടുതലും നടക്കുന്ന എല്ലാ ഇൻസിഡന്റുകളും പകൽ സമയത്താണ് അല്ലെ. അപ്പൊ നമുക്ക് സുബഹ് കൊടുത്താൽ മതി. ഇനി ദൊബഹർ നമുക്ക് അങ്ങനെ വരുന്നില്ല. ഷാം എന്ന് പറഞ്ഞാൽ വൈകുന്നേരമാണ്. ഇനിയിപ്പോ ഈ ബീർബഹുട്ടിയിൽ തന്നെ അവർ സ്കൂൾ വിട്ടു വരുന്ന സമയമാണ് നമ്മുടെ രംഗം, ലാസ്റ്റ് അവർ പിരിഞ്ഞു പോകുന്ന രംഗമൊക്കെ ഉണ്ടല്ലോ. അപ്പൊ ആ സമയത്തൊക്കെ ആണെങ്കിൽ ഷാം ആയിരിക്കും, വൈകുന്നേര സമയമായിരിക്കും. അപ്പൊ അത് കൊടുക്കണം. ഓക്കെ, ഇനി നമ്മുടെ ഠാക്കൂർ കാ കുവാനിൽ ഈ നമ്മുടെ ഇവര് ജോഗും ഗംഗിയും തമ്മിലുള്ള സംഭാഷണം നടക്കുന്നതും അതേപോലെ വെള്ളത്തിന് ചോദിക്കുന്നതും പിന്നെ ഗംഗി വെള്ളം എടുക്കാൻ വേണ്ടി ഠാക്കൂറിന്റെ കിണറിലേക്ക് പോകുന്നൊക്കെ രാത്രിയാണ്. അപ്പൊ രാത്രി, അപ്പൊ ഏതാണോ സിറ്റുവേഷൻ അതനുസരിച്ച് ടൈം കൊടുക്കുക.
സുബഹ് എന്ന് പറഞ്ഞാൽ രാവിലെയാണ്, ദൊബഹർ എന്ന് പറഞ്ഞാൽ ഉച്ചയാണ്, ഷാം എന്ന് പറഞ്ഞാൽ വൈകുന്നേരമാണ്, രാത്രി. ഇതെല്ലാം കൂടി കൊടുക്കരുത്, ഏതെങ്കിലും ഒരു ടൈമേ കൊടുക്കാൻ പാടുള്ളൂ, സിറ്റുവേഷൻ അനുസരിച്ച് കൊടുക്കുക. അതും നിങ്ങളെ ഏൽപ്പിച്ച്. എന്നിട്ട് പിന്നെ നിങ്ങൾ ഇഷ്ടമുള്ള ഒരു സമയമാണ് ഇവിടെ എഴുതേണ്ടത്. ഒന്നുകിൽ നിങ്ങൾക്ക് ഹിന്ദിയിൽ എഴുതാം. അപ്പോൾ രാവിലെ 9 മണിയാണെങ്കിൽ now, okay. ഇനിയിപ്പോ 10 മണിയാണെങ്കിൽ ദസ്, ഓക്കെ. ഏതെങ്കിലും ഒരു സമയം നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. ആ സമയം ഇനിയിപ്പോ അത് കണക്കിലാണ് ഇങ്ങനെ എഴുതാ, 8 9 ഇങ്ങനെ എഴുതിയാലും മതി, 8 മണി 9 മണി എന്നൊക്കെ. ബജെ എന്നുള്ള വാക്ക് കൊടുക്കരുത്, ബജയാണ് മണി എന്നർത്ഥം. ഓക്കെ, അപ്പൊ ആ സമയം കൊടുക്കുന്നു. ക്ലിയർ ആയില്ലേ? ഇനി നമ്മൾ പാത്രം എന്ന് പറഞ്ഞാൽ കഥാപാത്രങ്ങളാണ്. അപ്പൊ ഇതൊക്കെ കറക്റ്റ് ഓർഡറിൽ തന്നെ പഠിക്കണം. ഓരോന്നിനും നിങ്ങൾക്ക് മാർക്ക് കിട്ടോ, അര മാർക്കൊക്കെ ഓരോന്നിനും ഉണ്ടാവും, ശ്രദ്ധിക്കുക. അപ്പോൾ പാത്രം എന്നുള്ളതാണ്. അപ്പൊ ഈ പാത്രം എന്നുള്ളിടത്ത് നിങ്ങൾ അതിലുള്ള കഥാപാത്രങ്ങൾ മിക്കവാറും രണ്ട് കഥാപാത്രങ്ങളായിരിക്കും ഉണ്ടാവുക. ചിലപ്പോൾ നിങ്ങൾക്ക് രണ്ടിൽ കൂടുതൽ കഥാപാത്രങ്ങളും വരും. ഇപ്പൊ ഉദാഹരണത്തിന് ബേലയും സാഹിലും ദൂക്കാൻദാറും തമ്മിൽ നടക്കുന്ന ഒരു കോൺവെർസേഷൻ ഉണ്ടല്ലോ, അവർ പേന മേടിക്കാൻ നീലി സ്യാഹി ബർവാനെ കേലിയ അല്ലേ. അപ്പോൾ ആ നീല മഷി നിറയ്ക്കാൻ വേണ്ടി പോകുന്ന സമയം. അപ്പൊ അവിടെ മൂന്ന് കഥാപാത്രങ്ങളാണ്, ബേലയും സാഹിലും ദൂക്കാൻദാറും അല്ലേ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വിചാരിച്ചാൽ മൂന്ന് കഥാപാത്രങ്ങളുടെയും പേരുകൾ ഇവിടെ സൂചിപ്പിക്കണം. ഇനി അതേപോലെ തന്നെ നമ്മുടെ ഈ ചോട്ടും രൺവിജയ് സിംഗും ആണെങ്കിൽ രണ്ട് കഥാപാത്രങ്ങളാണുള്ളത്. അതേപോലെ തന്നെ മിഹിറും മോർപ്പാലാണ് രണ്ട് കഥാപാത്രങ്ങളാണുള്ളത്. ഗംഗിയും അതേപോലെ തന്നെ ജോഗുമാണ് രണ്ട് കഥാപാത്രങ്ങളാണ്. അപ്പൊ സിറ്റുവേഷൻ നോക്കിയിട്ട് കഥാപാത്രങ്ങൾ ആരൊക്കെ അവിടെ വരുന്നുണ്ട് ആ കഥാപാത്രങ്ങളുടെ പേരുകൾ കൊടുക്കുക. പേരുകൾ മാത്രം കൊടുക്കുന്നതിൽ ഒരു രസമില്ല, പേരുകളുടെ കൂടെ തന്നെ നിങ്ങൾ പറ്റുമെങ്കിൽ എന്ത് ചെയ്യുക, ഒരു പേര്. ഇപ്പൊ ഉദാഹരണത്തിന് ജോഗു, ജോഗു എന്ന് കൊടുത്തിട്ട് എന്ത് ചെയ്യുക, ലഗ്ബഗ് ഏകദേശം, എന്നിട്ടൊരു പ്രായം നമ്മൾ കൊടുക്കുക, കണക്കിൽ കൊടുത്താൽ മതി. ഓക്കെ, ലഗ്ബഗ് 40, ഓക്കെ, അതായത് 40, ലഗ്ബഗ് 40 എന്താ 40 സാൽക്ക ആത്മി. ഓക്കെ, ആത്മി എന്ന് പറഞ്ഞാൽ പുരുഷനാണ് അല്ലെ. ഇനിയിപ്പോ ഇവിടെ നമ്മുടെ ഇവനെ വിചാരിച്ചു, നമ്മുടെ സാഹിലാന്ന് വിചാരിച്ചു. അപ്പൊ സാഹിൽ ലഗ്ബഗ് എത്ര വയസ്സാണ് അതിൽ കൊടുത്തിട്ടുണ്ട്, ഗ്യാര അല്ലേ. അപ്പൊ 11 അല്ലെങ്കിൽ ഗ്യാര എന്നോ കൊടുത്തിട്ട് ഗ്യാര സാൽക്ക ലടുക്ക. ഓക്കെ, ആത്മി എന്നുള്ള, ആത്മി എന്ന് പറഞ്ഞാൽ വലിയ ആൾക്കാർക്കാണ് ആത്മി എന്ന് പറയാ, പുരുഷൻ എന്നുള്ള അർത്ഥമാണ്. കുട്ടിയാകുമ്പോൾ ലടുക്ക എന്ന് കൊടുത്താൽ മതി. ഇനി അതേപോലെ രണ്ടാമത്തെ, ഇപ്പൊ ഇവിടെ ഔരത്ത് എന്ന് കൊടുത്ത സ്ത്രീ ആണെങ്കിലാണ്. ഓക്കെ, അപ്പൊ ഇനിയിപ്പോ ഒന്നിൽ കൂടുതൽ, ഇനിയിപ്പോ ഒരു സ്ത്രീയും കൂടി ഉണ്ടെങ്കിൽ, ഗംഗിയും കൂടി ഉണ്ടെങ്കിൽ അടുത്ത കോമ ഇട്ടിട്ട് എന്ത് ചെയ്താ, ഗംഗി എന്താ ലഗ്ബഗ് ഇപ്പൊ എത്ര വയസ്സിന് 35 കൊടുക്കാം, 35 സാൽക്ക എന്താണ് ഔരത്ത്. ഓക്കെ, ഇനിയിപ്പോ ബേലയാണെങ്കിൽ എന്താണ് ബേല ലഗ്ബഗ് ഒരു വയസ്സ് 11 സാൽക്ക എന്താണ് ലടുക്കി. ഓക്കെ, അല്ലെ സാൽക്കി ലടുക്കി. അപ്പൊ അങ്ങനെ എന്ത് ചെയ്യാ, നിങ്ങൾ പെണ്ണാണെങ്കിൽ ലടുക്കി, പെൺകുട്ടിയാണെങ്കിൽ ലടുക്കി, ആൺകുട്ടിയാണെങ്കിൽ ലടുക്ക. അതേപോലെ ആണാണെങ്കിൽ ആത്മി, പെണ്ണാണെങ്കിൽ എന്താ ഔരത്ത്, വലിയ ആൾക്കാരാണെങ്കിൽ അങ്ങനെ കൊടുക്കാം. ഇനി അതിന്റെ കൂടെ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാ വെച്ചാൽ കോമട്ടാണ് അവരുടെ ഡ്രസ്സും കൂടി കൊടുക്കുക. അപ്പൊ ഉദാഹരണത്തിന് നമ്മുടെ ജോഗു ആണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്താ വിചാരിച്ചാൽ നമ്മുടെ എന്താണ് ഏക്ക് ധോത്തി പഹനാഹെ അല്ലെ, അതായത് എന്താണ് ഒരു മുണ്ടെടുത്തിട്ടുണ്ട് എന്ന് കൊടുക്കാം. ഇനിയിപ്പോ സ്ത്രീ ആണെങ്കിൽ നമ്മുടെ ഗംഗിയൊക്കെ ആണെങ്കിൽ സാട്ടി പഹനിഹെ, എന്തിട്ടിട്ടുണ്ട്, നമ്മുടെ സാരി ഉടുത്തിട്ടുണ്ട് എന്ന് പറയാം. ഇനിയിപ്പോ നമ്മുടെ മിഹിർ മോർപ്പാല്, അതേപോലെ തന്നെ ചോട്ടു, അതേപോലെ രൺവിജയ്, പിന്നെ ബേല സാഹിൽ, ഇവരൊക്കെ സ്കൂൾ കുട്ടികളല്ലേ. അപ്പൊ എന്ത് ചെയ്താൽ മതി, സ്കൂൾ യൂണിഫോം പഹനിഹെ, അല്ലെങ്കിൽ സ്കൂൾ കി നീലി കാക്കി യൂണിഫോം പഹനിഹെ, അങ്ങനെ കളർ എഴുതണമെന്നില്ല, സ്കൂൾ യൂണിഫോം പഹനിഹെ. അപ്പൊ ആ രീതിയിൽ എന്ത് ചെയ്യാനും പഹൻതാ ഹൈ, അങ്ങനെയുള്ള ആ രീതിയിൽ എഴുതിയാൽ മതി. അപ്പം ഓരോരുത്തരുടെ കൂടെ വയസ്സും ഡ്രസ്സും വെക്കുന്നത് നല്ലതാണ്. പറ്റുമെങ്കിൽ അത് എഴുതുക. അത് എഴുതിയാൽ ഒന്നും കൂടി ഇംപ്രഷൻ കൂടുതൽ കിട്ടും. പറ്റൂല്ലെങ്കിൽ അവരുടെ പേരെങ്കിലും ഏറ്റവും മിനിമം എഴുതുക. അതെന്തായാലും എഴുതണം കേട്ടോ. ഓക്കെ, ഇനി അടുത്ത ദൃശ്യക വിവരണമാണ്, ദൃശ്യത്തിന്റെ വിവരണമാണ്. അവിടെ ശരിക്കും നമ്മുടെ ആ സെറ്റിംഗ്സ് ആണ് നിങ്ങളോട് ക്ലിയർ ആയിട്ട് എഴുതാൻ പറഞ്ഞത്. പക്ഷെ ചിലപ്പോൾ നിങ്ങൾക്ക് സെറ്റിംഗ്സ് എഴുതാനെന്നുള്ള കഴിവുണ്ടാവില്ലല്ലോ അല്ലേ? അപ്പം നിങ്ങൾ എന്ത് ചെയ്യാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഞാൻ എപ്പോഴും പറഞ്ഞ മാതിരി ക്വസ്റ്റ്യനിൽ ഒരു പാരഗ്രാഫ് തന്നിട്ടുണ്ടാവുമല്ലോ. ആ പാരഗ്രാഫ് അതേമാതിരി എന്ത് ചെയ്യുക, ഇവിടെ എഴുതിക്കുക. കുറേ സെന്റൻസ് ഒക്കെ ഉണ്ടായില്ലോ, രണ്ടോ മൂന്നോ സെന്റൻസ് എഴുതിയാൽ മതി. രണ്ട് മൂന്ന് സെന്റൻസേ ക്വസ്റ്റ്യന്റെ മേലുള്ളൂ എങ്കിൽ ഒരു പാരഗ്രാഫ് തന്നിട്ട് കഥയുടെ ഒരു ഭാഗം തന്നിട്ടല്ലേ ചോദ്യമൊക്കെ വരിക. ആ കഥയുടെ ഭാഗം നിങ്ങൾ ദൃശ്യവിവരണത്തിൽ എന്ത് ചെയ്യുക, എഴുതി വെക്കുക. മനസ്സിലായില്ലേ? ഇനി അടുത്തത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സാധനമാണ് സംവാദ്. സംവാദ് എന്ന് പറഞ്ഞാൽ ഈ കഥാപാത്രങ്ങൾ, എത്ര കഥാപാത്രങ്ങളുണ്ടോ അവരൊക്കെ തമ്മിൽ നടക്കുന്ന കോൺവെർസേഷൻ ആണ്. അപ്പൊ ഞാനിവിടെ പാത്ര 1 പാത്ര 2 എന്നാണ്, നിങ്ങൾ അങ്ങനെ കൊടുക്കരുത്. ഇപ്പൊ ഗംഗിയും ജോഗു ആണെങ്കിൽ ഇവിടെ ജോഗു ഗംഗി, അല്ലെങ്കിൽ ഗംഗി ജോഗു. ഇനി ബേലയും സാഹിലാണെങ്കിൽ ബേല സാഹിൽ. ഓക്കെ, അപ്പൊ ഇങ്ങനെ ആരൊക്കെ തമ്മിലാണ് കോൺവെർസേഷൻ നടക്കുന്നത് അവരുടെ പേരുകളാണ് നിങ്ങൾ എഴുതേണ്ടത്. ആ പേരുകൾ വെച്ച് മിനിമം ഒരു 4 എക്സ്ചേഞ്ചുകൾ, 4 ഡയലോഗുകളെ അവർ ഓരോരുത്തർ പറഞ്ഞെഴുതണം. അപ്പൊ ഇതും ഉണ്ടാക്കാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾ ചുമ്മാ കുറച്ച് ഡയലോഗ് അടിക്കുക. കൈസി ഹോത്തും, ആ എന്താ ശുക്രൻ അല്ലേ, അല്ലെങ്കിൽ എന്താണ് MAT എനിക്ക് സുഖം തന്നെ, നമ്മൾ നേരത്തെ കത്തിൽ എഴുതിയില്ലേ. പിന്നെ എന്താണ് തുമാരാ പടായി കൈസി ചൽ രഹി ഹേ, എന്താ അച്ചി ചൽ രഹി ഹേ, വളരെ നന്നായിട്ട് പോകുന്നു, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഡയലോഗ് തട്ടിവിടുക. ഇനി അതിലെ വേറൊരു ഉടായ്പുണ്ട്. ഫസ്റ്റത്തെ ഒന്ന് രണ്ട് ഡയലോഗുകൾ നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങൾക്ക് തരുന്ന ഒരു പാരഗ്രാഫ് ഇല്ലേ, ആ പാരഗ്രാഫ് തന്നെ മിക്കവാറും നിങ്ങൾക്ക് എന്തുണ്ടാവും എന്ന് വിചാരിച്ചാൽ ഒന്നോ രണ്ടോ ഡയലോഗുകൾ ഈ കഥാപാത്രങ്ങൾ പറയുന്നത് ചിലപ്പോൾ ഉണ്ടാവും. ഓക്കെ, ഉണ്ടെങ്കിൽ ആ ഡയലോഗുകൾ കറക്റ്റ് അതത് ആൾക്കാരുടെ പേരും വെച്ചിട്ട് അങ്ങോട്ട് ചാമ്പി കൊടുത്താൽ മതി ഫസ്റ്റ് തന്നെ. അപ്പോൾ ചിലപ്പോൾ അത് ഭാഗ്യത്തിന് ചിലപ്പോൾ ശരിയാവും. ഓക്കെ, അപ്പോൾ അതിനുള്ള മാർക്ക് നിങ്ങൾക്ക് കിട്ടും. അപ്പം ഞാൻ പ്രതീക്ഷ പറഞ്ഞു കഴിഞ്ഞാൽ ഈ 2 മാർക്കിനേക്കാൾ കൂടുതൽ മാർക്കും കിട്ടും. ഏതെങ്കിലും ഒരു സെന്റൻസ് ശരിയായി തന്നെ അര മാർക്ക് കിട്ടും. ഓക്കെ, ഇനി അതല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക വിചാരിച്ചാൽ എന്തെങ്കിലും ആ ഒരു ചാപ്റ്ററിലെ എന്തെങ്കിലും ഡയലോഗ് അല്ലെങ്കിൽ ആ സെന്റൻസുകളൊക്കെ നമ്മളിവിടെ ദൃശ്യകാവ്യരണ്ട് കുറെ സെന്റൻസ് എഴുതിയിട്ടുണ്ടാവില്ലേ ആ ഇതിലെ, ആ സെന്റൻസുകൾ തന്നെ നിങ്ങൾ ഓരോരുത്തരെ കണ്ട് ചാർത്തി കൊടുത്തെങ്കിലും ഇതെങ്ങനെയെങ്കിലും നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യണം. ഒരിക്കലും ഇങ്ങനെ ബ്ലാങ്ക് ആക്കിയിടരുത്. പകരം എന്തെങ്കിലുമൊക്കെ വരികൾ ആ പാഠഭാഗത്തിൽ എന്തെങ്കിലും ആ പാരഗ്രാഫിൽ എന്തെങ്കിലുമൊക്കെ എടുത്ത് കണ്ടിട്ട് എഴുതി ആ സ്ട്രക്ചർ വരുത്തുക എന്നുള്ളതാണ്. ആ സ്ട്രക്ചർ വന്നിട്ട് നന്നായിട്ട് ഒരു ബോക്സിലാക്കി കഴിഞ്ഞാൽ അതൊക്കെ ഫ്രഷ് പേജിൽ എഴുതാ കേട്ടോ. ഡയറി ആയാലും ലെറ്റർ ആയാലും പട്കതായാലും ഒക്കെ ഫ്രഷ് ഫ്രഷ് പേജിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല മാർക്ക് കിട്ടും. അപ്പം ആ രീതിയിൽ എഴുതാം. അപ്പോൾ ഓക്കെ അല്ലേ? അപ്പം മക്കളെ നിങ്ങൾക്ക് ഒരു 2-2.5 മാർക്ക് ഇങ്ങനെ എഴുതിയാൽ എന്തായാലും കൺഫേംഡ് ആണ്. അതിൽ കൂടുതൽ ചിലപ്പോൾ നിങ്ങളുടെ ടീച്ചർമാരുടെ മൂഡ് അനുസരിച്ച് കിട്ടും. അപ്പം എന്തായാലും എല്ലാവർക്കും നല്ല മാർക്ക് കിട്ടട്ടെ എന്ന് ആശംസിക്കുകയാണ്. പുതിയ വീഡിയോകൾക്ക് വേണ്ടി കാത്തിരിക്കുക. എല്ലാവർക്കും ഓൾ the best.